നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം ഈ ചാനലിലൂടെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും അപ്പോൾ കൃത്യമായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ലൈക്ക് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയം കളയത് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ സെസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അൻപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഒട്ടുപാനിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാനിൻ്റെ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയും ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ നിന്ന് ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോളിൽ നിന്ന് ബാലലിന് പതിനായിരത്തി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റ്രോളിൽ നിന്ന് ബാലലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ല തുടരുന്നു ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കൊക്കോ ഉണങ്ങിയതിന് ഉണങ്ങിയതിനൊരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ പിണ്ണാക്കി എക്സ്പെല്ലർ നാൽപ്പത്തി രണ്ട് രൂപ റോട്ടറി നാൽപ്പത്തി മൂന്ന് രൂപ കുരുമുളക് അൺഗാർബിൾ ഒരിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയ ദുരിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ കുരുമുളക് ഗാർബിൾ ഡൊരിയിലേക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയ തൊഴിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊഴിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്തിര ചൂപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചൂപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ ഫ്ലവർ ചൂപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും ഗ്രാമ്പൂ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ വാഴക്കുളം പൈനാപ്പിൾ സ്പെഷ്യൽ ഗ്രേഡ് പച്ച മുപ്പത്തി നാല് രൂപ പച്ച മുപ്പത്തിരണ്ട് രൂപ പഴം മുപ്പത്തി ഒന്ന് രൂപ കാപ്പിപ്പരുപ്പ് കിൻഡൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരം രൂപ ഏലം മുണക്ക കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് വരെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരം രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി